നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് 2025 ആഗസ്റ്റ് മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് പറയാൻ സാധിക്കില്ല. കാരണം ലഗ്നത്തിൽ തന്നെ ചൊവ്വയാണ് നിൽക്കുന്നത്. അത് ശനിയുടെ ദൃഷ്ടിയിലാണ്. അപ്പം ലഗ്നകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്താണ്. അത് കാരണം കൊണ്ട് ചൊവ്വയും ശനിയും പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന കാരണം കേസ് പോലെയുള്ള കാര്യങ്ങൾ, വഴക്ക്, ദാമ്പത്യ സുഖക്കുറവ്, കാമുകി കാമുകന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തിൽ ആദിത്യനും കേതുവാണ് നിൽക്കുന്നത്. അനാവശ്യമായ യാത്രകൾ വേണ്ടിവരും. യാത്രകൾ കൊണ്ട് ക്ഷീണം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള രോഗം, കാൽപാദത്തിന് വേദന, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഘട്ടങ്ങളിലൂടെ കടന്നു പോകാനും യോഗമുള്ള സാധ്യതയുള്ള സമയമാണ്. എന്നാലും കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയാണ് കാണുന്നത്. തൊഴിലിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഗുരുശുക്ര യോഗം 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടും. തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ടസ്ഥാനത്താണ് അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന ശുക്രനോട് ചേർന്ന് വ്യാഴം സഞ്ചരിക്കുന്നത്. ലഗ്നാധിപതിയാണ് ശുക്രൻ. അപ്പോൾ ലഗ്നാധിപതി വ്യാഴവും ഒരുമിച്ച് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ നവമേ ശുഭസംയുക്തേ സഭയപേ വീക്ഷിദേവ്യോ, എന്ത് പാപദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് അതൊക്കെ പരിഹരിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. കൈകൾക്കിടയ്ക്കിടയ്ക്ക് വേദന പോലെയുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ 12-ാം ഭാവത്തിലാണ് നിവൃത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട് അനാവശ്യമായിട്ട് ചെലവ് കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ്. അപ്പോൾ തൊഴിലിൽ നല്ല ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. ദൈവാധീനം നല്ല രീതിയിലുള്ള ഒരു മാസമാണ്. 12-ാം ഭാവത്തിൽ ധനാധിപതി ദ്വിദ്വാദശ യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ കളവ് പോവുക പോലെയുള്ള കാര്യങ്ങൾ, ധനനഷ്ടത്തിന് യോഗമുണ്ട്. കാൽപാദത്തിന് വേദന വരാനുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കും. ചില സമയത്ത് പ്രതീക്ഷിക്കുന്ന ധനം കൈവശം വന്ന് ചേരാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം. അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, കൂടമാല മുതലായിട്ടുള്ള കാര്യങ്ങളും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജയും ചെയ്യണം. ഈ വരുമാനത്തിൽ കുറവുണ്ടെങ്കിൽ അതിന് പരിഹാരമായിക്കൊണ്ട്. അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനും അനാവശ്യ ചെലവും ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ്. എങ്കിലും നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.